വ്യത്യസ്തമായിട്ടൊരു പരിപാടി കേട്ടോ ഇത്. കൊല്ലംകാരെ ഇനി ആരും കുറ്റം പറയാൻ നിൽക്കണ്ട. കൊല്ലംകാരെ കുറ്റം പറയണവരൊക്കെ ഇതൊന്ന് കണ്ടിട്ട് നിങ്ങൾ കുറ്റം പറയണോട്ടാ. പലതരം കല്യാണങ്ങൾ കണ്ടിട്ടുണ്ട്. മലപ്പുറം കല്യാണം, കോഴിക്കോട് കല്യാണം, അതുപോലെ മലബാർ കല്യാണങ്ങൾ മൊത്തത്തിൽ പറയാറുണ്ട്. പിന്നെ നമ്മുടെ പെരുമ്പാവൂർ കല്യാണം, അതുപോലെ കൊച്ചി കല്യാണം, ഇതുപോലെ ഒരുപാട് കല്യാണങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Kollam കല്യാണം എങ്ങനെയാണ് നോക്കാട്ടോ. പക്ഷെ നമ്മൾ കണ്ട കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കണം. പത്തയ്യായിരം പേര് പങ്കെടുത്ത ഒരു വലിയ കിച്ചണിലെ കിടില സംഭവങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞോട്ടോ. കിച്ചണിലേക്ക് കയറിയോട് കൂടി അഞ്ചെട്ട് പേര് കുമ്പിട്ട് കിടന്ന് നിൽക്കണ്. അതുപോലെ തന്നെ അരി പിടിച്ച് കൊട്ടണ്, അരി പിടിച്ച് പാഞ്ഞു പോണ്, ചെമ്പിലേക്ക് പിടിച്ച് മുന്തിരി കമത്തണ്, കച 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 കചാന്ന് പറഞ്ഞ് പച്ചക്കറിയൊക്കെ അരിയണ്. സംഭവം അടിപൊളിയാണ്ടാ, ഒന്നും പറയാനില്ല. ചെമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടെടുക്കണ ഈ ഒരു പരിപാടി ചില്ലറ കല്യാണമല്ലാട്ടോ. അതായത് ഒമാനിന്ന് വരെ അറബികൾ വന്ന് കൂടിയ ഒരു വെടിക്കെട്ട് കല്യാണമാണ്. നമ്മൾ ഒരുപാട് പരിപാടികൾ കാണാൻ എല്ലാം കാണിച്ചിട്ടാ. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇല്ലാത്ത ഐറ്റംസുകളില്ല, നൂറ് കണക്കിന് ഫുഡ് ഐറ്റംസുകളാണ് ഇവിടെ പാഞ്ഞിടുന്നത്. സംഭവം ബൾക്കായിട്ട് ഉണ്ടാക്കുന്നത് കാണാനും അത് കഴിച്ചു നോക്കാനൊക്കെ കൊതി വരാത്തവർ വളരെ കുറവായിരിക്കും. സംഗതി എന്തായാലും ഒന്ന് കണ്ടു നോക്കണോട്ടോ.
സോളമൻ അച്ചായൻ, നമസ്കാരം ചേട്ടാ.
ഇപ്പോൾ ഇരുപത്തേഴ് വർഷം കഴിയുന്നു നമ്മൾ.
ഇരുപത്തേഴ് വർഷമായി.
ഇരുപത്തേഴ് വർഷമായി.
ആ, ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട വിഭവങ്ങൾ ഏതൊക്കെയായിരിക്കും?
നമ്മൾ ബിരിയാണി, ഊണ്, മീൽസ് ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അതുപോലെ സ്പെഷ്യലായിട്ട് നമ്മൾ മീൻ പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചത്, പ്രോൺസ് ഫ്രൈ, പിന്നെ അതുപോലെ മട്ടൻ ബിരിയാണി, എല്ലാ ഐറ്റം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ ആ ആ കാറ്ററിംഗ് ചെയ്യാറുണ്ട്.
ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മളിപ്പോൾ ചെയ്യാറുണ്ട്. ബാംഗ്ലൂരൊക്കെ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഒരു ചർച്ചിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മൾ അവിടെ പേര് മൂവായിരം പേർ ഫുഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതല്ലേ,
പതിനായിരം പേർ വർക്ക് വർക്ക് ഒരു ദിവസം തന്നെ നമ്മളൊരു എട്ട് കല്യാണം, ഒമ്പത് കല്യാണം, പത്ത് കല്യാണമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് അതിനുള്ള പണിക്കാരൊക്കെ ഉണ്ട്, എല്ലാ പാത്രങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ?
അവിടെ പണിക്കാരും ആ ഉണ്ട്. അതല്ലേ, സൺറൈസിൽ കിച്ചൺ ഉണ്ട്. നമുക്ക് വെച്ചാൽ ഒരു ദിവസം തന്നെ പത്ത് ഇരുപത്തിയായിരം പേർക്ക് ഫുഡ് ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട്.
അതെ, അത് ശരി. അതായത് സോളമൻ കാറ്ററിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Kollam ജില്ലയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അറിയാത്തവർ വളരെ കുറവായിരിക്കും. എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. അതായത് എല്ലാവിധ കല്യാണത്തിനും പറ്റിയ നമുക്ക്.
പ്രീമിയം കല്യാണത്തിന് പറ്റിയാലും സാധാരണക്കാരൻ്റെ കല്യാണത്തിന് പറ്റിയാലും അതുപോലെ സദ്യ, മറ്റുള്ള എല്ലാ വിഭവങ്ങളും ഏത് ടൈപ്പ് ഐറ്റംസ് ആയാലും എത്ര പേരായാലും നമ്മുടെ സോളമൻ കാറ്ററിങ്ങിനെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഗതി അടിപൊളിയാക്കി തരും കേട്ടോ, ഒന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടോ, ഈന്തപ്പഴം വെച്ച് ഈന്തപ്പഴം ഉണ്ടാക്കിയാണ് കാണുന്നത്. ഇതുപോലത്തെ ഒരുപാട് ഡെക്കറേഷൻ ഉണ്ട്. ഡെക്കറേഷൻ മാത്രമല്ല, സ്റ്റേജ് ആയാലും എല്ലാ സംഭവങ്ങളും കാണാൻ കണ്ടിരുന്നു പോകും, അത്രക്കും ഭംഗിട്ടോ. മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ ഹോളും അതുപോലെ തന്നെ പത്തയ്യായിരം പേര് പങ്കെടുത്ത ഈ ഒരു കല്യാണത്തിന് ഇവർ മാനേജ് ചെയ്തെന്ന് പറയാനുണ്ടല്ലോ. ഇത് സംഗതി ചില്ലറയല്ല, അത്രക്കും അടിപൊളിയായിട്ട് മനോഹരമായിട്ട് എല്ലാവരും മാനേജ് ചെയ്ത് അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നുള്ളതാണ്. ഫുഡിന്റെ കാര്യത്തിൽ ഒരുപാട് ടൈപ്പ് സലാഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ ബിരിയാണി എന്ന് പറയുമ്പോൾ ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുമ്പം നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എറണാകുളത്ത് കായ്ക്ക എന്ന് പറഞ്ഞ കാറ്ററിംഗ്സ് ഉണ്ട്.
ആ ആ കായ്ക്ക കായ്ക്ക ബിരിയാണി. ആ ആ പാചകം ചെയ്യണത് ബിരിയാണിക്ക്.
അവർക്ക് പാചകം ചെയ്യുന്ന പാചകക്കാരാണ് നമുക്കിപ്പോൾ പാചകം ചെയ്യുന്നത് പാചകം ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പാചകം ചെയ്യുന്ന മൊത്തം ഫുള്ള് വിറകിലാണ് പാചകം ചെയ്യുന്നത്.
ആ എല്ലാം വിറകടുപ്പിലാണ്. അത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതുപോലെ ആ അതെ അതെ.
അതായത് വിറകടുപ്പത്ത് കിടന്ന കിടന്ന വേവണ മട്ടൻ, ബീഫ്, ചിക്കൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്
അതുപോലെ നമ്മുടെ ഫിഷ് മോളിയും മട്ടൺ സ്റ്റൂ ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും ആരും തിരിഞ്ഞു പോലും നോക്കണ്ട. അവിടെ ഇരുപത്തേഴ് വർഷം കൊണ്ട് ഈ കാറ്ററിംഗ് ചെയ്യാൻ ഏറ്റവും വലിയ വിജയം എന്ന് വെച്ചാൽ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ എന്നെ പോലെ നിൽക്കുന്ന എൻ്റെ സഹോദരങ്ങളുണ്ട്, എന്നുവെച്ചാൽ ജോലി നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, ഇവർ സ്വന്തം കാര്യം ചെയ്യണം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ ആ ആ
അവർക്ക് എല്ലാവർക്കും എല്ലാ സംഭവം അവിടെ ഫ്രീ, എല്ലാം ഓപ്പണാണ്.
ചെയ്യുന്നത്. ആ
മസാല ഐറ്റംസ് എല്ലാം എന്ന് പറയുമ്പം മുളക് വരെ നമ്മൾ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ മേടിക്കാറില്ല.
ഒരു പൊടി ഐറ്റംസും മേടിക്കാറില്ല. അതുപോലെ തൈര് നമ്മൾ ഉപയോഗിക്കുന്ന പറയുമ്പോൾ മൊത്തം പാല് കാച്ചി ഉറ ഒഴിച്ചാണ് നമ്മൾ തൈര് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ ആ
അല്ലാതെ നമ്മൾ പാക്കറ്റ് തൈര് മേടിക്കാറില്ല.
മേടിക്കാറില്ല.
സംഗതി ഉണ്ടല്ലോ, അടിപൊളി ബീഫ് കറിയും ചെമ്മീൻ കോലുമ കയറ്റിയതും കിഡിലൻ വെജിറ്റബിൾ പുലാവും സൂപ്പർ കുറുമയും നൂഡിൽസും പെപ്പർ ചിക്കനും ബൺ പൊറോട്ട പ്ലസ് വെള്ളയപ്പത്തിന്റെ കൂടെ ചപ്പാത്തിയും ബിരിയാണി ചേർന്നപ്പോണ്ടല്ലോ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ സംഭവം ചുരുക്കി പറഞ്ഞിട്ടുണ്ടല്ലോ, കൊല്ലത്തൊരു കല്യാണത്തിന് പോയിട്ട് നമ്മുടെ സോളമനച്ചായന്റെ ഫുഡ് കഴിച്ചിട്ടുണ്ടല്ലോ, സംഗതി നമ്മൾ ഫാനാ എന്നുള്ളതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അപ്പൊ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ സോളമൻ ഈവൻസിന്റെ അടിപൊളി ഫുഡ് എങ്ങനെയാണെന്ന് നോക്കാട്ടോ. സംഗതി നമ്മൾ എടുത്തേക്കുന്നുണ്ടല്ലോ നമ്മുടെ മട്ടൺ സ്റ്റൂ, അതുപോലെ തന്നെ ബീഫ് കറി, അതുപോലെ തന്നെ നമ്മുടെ ഫിഷ്, അതുപോലെ ചെമ്മീൻ. അപ്പൊ നിലവിൽ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്താട്ടാ. കൊല്ലം ജില്ലയിൽ ഓച്ചിറയിലാണ് നിൽക്കുന്നത്. ഓച്ചിറയിലുണ്ടല്ലോ ഓറിക്സ് കൺവെൻഷൻ സെന്റർ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സെന്ററിൽ കിടിലൻ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോഴല്ലോ ഈ പാചകത്തിന്റെ ഏരിയയിലേക്ക് പോയപ്പോ ഒരു അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു.
സംഗതി ഒമാനികൾ ഉൾപ്പെടെ കല്യാണത്തിനുണ്ടായ കാരണം പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് വേറെ ലെവലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഈ കാണിച്ചിട്ടുണ്ടല്ലോ കൊല്ലത്ത് നടന്ന ഒരു അടാറ് കല്യാണം കേട്ടോ. ഈ സോളമൻ കാറ്ററിംഗ് ആൻഡ് ഇവന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലത്താരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച സംഗതി വേറെ ലെവലായിരിക്കും. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്താലുണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു കുറവുണ്ടാവില്ല കേട്ടോ.